എന്നാ നിങ്ങൾ പോ.
ഒറ്റക്ക് നിൽക്കോ നീ ഇടാ?
ആ,
മതിയാ, ഇനി പറിക്കണ്ടേ?
ഇത് ഒരു ശ്രീനിവാസന് ഒരു തീരെക്കുഞ്ഞി ഉണ്ടായിരുന്നു. സഹിക്കാൻ പറ്റുന്നില്ല എനക്ക്.
എന്നാ നീ
അടിപൊളി.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ സുന്ദരിക്കുട്ടിയായിട്ട് ഇന്ന് എവിടെയാ പോകുന്നത്? മേതുക്കുട്ടി സാധനം കാണിച്ചാ?
ഞാനൊരു സാധനം കാണിച്ചു തരട്ടെ.
ഏതാണ്
ഞാൻ നഖം കാണിച്ചു.
ആ,
എന്റെ നഖ? ഏതാണ്?
എപ്പോഴും ഒക്കെ ഉണ്ടാവും എന്തെങ്കിലും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇത് കഴിഞ്ഞ വീഡിയോയിൽ നീ കാണിച്ചു കൊടുത്തതല്ലേ നിന്റെ നഖം?
അതെ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു കൊടുത്തിട്ടേ.
ഇവിടെ ആ മറ്റേ, അപ്പൊ നിന്റെ സ്ഥിരം പരിപാടി ഇതല്ലേ?
ഇല്ല,
അല്ല, ഇന്നലെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയ സമയത്ത് മുരിക്കിന്റെ പൂവില്ലേ,
എന്നെ നഖം പൊട്ടിച്ച്
ആ
ആ മുരിക്കിന്റെ പൂവ് വെച്ചിട്ട് ഇങ്ങനെ വിരലിനെല്ലാക്കിയിട്ട് എൻ്റെ നഖം കണ്ടു വന്ന് മറ്റേ ചോന്നെ.
ആ അയ്യോ, ഇപ്പൊ പോണ്ട, അതെല്ലാം എടുത്ത് അടിച്ചു
കാണിച്ചേ. ഞാനിപ്പോ
ഇപ്പം പോണ്ട, അടിച്ചു കളഞ്ഞു അമ്മ, അങ്ങ് കളഞ്ഞു.
കളഞ്ഞു. അത് അടിച്ചു കളഞ്ഞു അമ്മ, അമ്മ അടിച്ചു കളഞ്ഞു അത്.
അതിപ്പോ ഉണങ്ങിപ്പോയി വെയിലിന്.
ഇനിയിപ്പോ ഇപ്പൊ വെയിലാന്ന്, ഇപ്പൊ അങ്ങോട്ട് പോയി. അയ്യോ ഒന്നിച്ചു
ഇനി നമുക്ക് വൈകുന്നേരം എടുക്കാം. പറഞ്ഞു കഴിഞ്ഞാ പിന്നെ ഓക്കത് കാണിക്കണം. നഖം ഇട്ടിട്ട് ഒരാൾ വരുന്നുണ്ടേ, കാണിച്ചേ.
കൊടുത്തോ നിന്നെ നഖം കൊടുത്തോ.
ആവുന്നുണ്ടാവില്ല, അത് വെയിലത്ത് വെച്ചിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ടാവില്ലേ.
അതെ അതെ അതെ. ആ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോ ഓ വരുന്നുണ്ടേ,
ആ ആ വേഗം വാ. ആ കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
അടുത്ത് കാണിച്ചു കൊടുത്തേ, എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. നീ എങ്ങനെ എങ്ങനെ ആർക്കും അറിയില്ല ഇതെങ്ങനെ ആക്കണ്ടത്, നീ ഒന്ന് കാണിച്ചു കൊടുക്കണം.
ഇതാ വലിയ എൻ്റെ അമ്മേ, കാണിച്ചു കൊടുത്ത.
മേതുട്ടി ഒന്ന് കാണിച്ചു കൊടുത്തേ എങ്ങനെ ആക്കലെന്ന്.
അത് വാടിപ്പോയോണ്ടാട്ടെ ഇങ്ങനെ ഒടിഞ്ഞു നിൽക്കുന്ന, ഇല്ലെങ്കിൽ ഇങ്ങനെ നേരെ നിൽക്കും.
വാടിപ്പോയല്ലേ അത്? ആ ഇതാ
അത് അടുക്കേ ഇങ്ങനെ നേരെ നിൽക്കും അത്.
മേതൂട്ടിൻ്റെ അത് വാടിപ്പോയതാണ്. ആ അപ്പം നല്ല ഉച്ചക്ക് ആ നഖാക്കുന്നുണ്ടല്ലേ.
ആ
അപ്പം ഇന്ന് ഇന്ന് വൈകുന്നേരം നമുക്കത് കുറച്ച് തണല്ലോ.
ഇതാ ആരാ വലുത് നോക്കാലേ.
ആ മറ്റേത് ചീർ ചീർപ്പിൻ്റെ എന്നാന്ന് പറയുന്നത് പിടിയാ തേക്ക് വശം
അതല്ലേ അത് ചീർപ്പിന്റെ ബാക്ക് വശം. പിന്നെ അപ്പൊ മേതൂട്ടി ചോദിച്ചേ, അപ്പൊ ഇങ്ങനെ മുരിക്കും പൂ വെച്ചിട്ട് ആരെങ്കിലും നഖാക്കി കളിക്കലുണ്ടെങ്കിൽ കമന്റ് ചെയ്യണമെന്ന് പറഞ്ഞേ.
അയ്യോ, ഇത് ചെറുത്.
എല്ലാവരും ആക്കി കളിക്കലുണ്ട്.
എല്ലാരും മുരിക്കും പൂ വെച്ച് ആക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്
ആ
എന്നാ പരിപാടി ഇന്ന്
ഇന്ന് നമ്മൾ ചെടി മണിക്കാൻ വേണ്ടിയിട്ട് പോവേന്ന്.
സബ്സ്ക്രൈബ്
അപ്പൊ കഴിഞ്ഞൊരു വ്ളോഗില് ആ അത് ചെയ്യപ്പാ.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
ഞാനും ചെയ്യാം.
പിന്നെ കഴിഞ്ഞൊരു വ്ളോഗില് നമ്മൾ ചെടി മണിക്കാൻ പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അയ്യോ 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 അയ്യോ.
അപ്പൊ അന്ന് നമുക്ക് വിചാരിച്ച രീതി
അതെ.
ഹലോ
കിട്ടിയിട്ട് ആ സമയം ഉണ്ടായില്ല. പിന്നെ നമ്മൾ ഇതാ രാവിലെ ഇറങ്ങാന്ന് വിചാരിച്ചു.
അമ്മേ,
രാവിലെ അല്ല, സമയം ഉച്ചയായി. ആ അത് പിടിക്കാടാ.
മിണ്ട മിണ്ടാണ്ടക്ക് മിണ്ടോണ്ട്.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് ചെടി മണിക്കാൻ പോകുന്നൊരു വ്ളോഗാണ്.
അമ്മേ,
ആ
അപ്പോൾ നമുക്ക് മണിക്കുട്ടൻ പ്ലാത്രയിൽ ഒരു ക്ലാസ്സിന്
ഓട്ടെ എന്റെ നഖം.
അതെ, മണിക്കുട്ടൻ ക്ലാസ്സിന് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അവിടുന്ന് വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്, ആയില്ലേ ആയില്ലേ മറ്റേ ക്ലാസ് കഴിഞ്ഞു.
ക്ലാസ് കഴിഞ്ഞു, പന്ത്രണ്ട് പതിനൊന്ന് പതിനൊന്ന് മണി വരെ ഇല്ലോ. അപ്പോൾ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അതെ, ഓനെയും കൂട്ടിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഓനെയും കൂട്ടിയിട്ട് വേണം. ആ അപ്പോൾ നമുക്ക് മണിക്കുട്ടനെയും കൂട്ടിയിട്ട് പോയാലോ മേതൂട്ടി?
പോവാം. മേതു മണിക്കൂട്ടിനെയും കൂട്ടിയിട്ട്
എന്റെ ഏട്ടനല്ലേ പണി.
അല്ലെങ്കിൽ മേതൂട്ടി ഒരു കാര്യം ചെയ്തോട്ട് പ്രിയ, മേതൂട്ടിയുടെ വീട്ടിൽ നിന്നോട്ടല്ല,
മേതൂട്ടീനെ വീട് നിന്നോട്ട്, അല്ലെങ്കിൽ
ആ, എന്നാ നിങ്ങൾ പോ.
ഒറ്റക്ക് നിൽക്കുമോ നീ ഇടാ? ഒരു പേടിയില്ല ഇല്ലേ?
ആ, നിക്കാം.
എങ്ങനെ നിൽക്കും ഇവിടെ ഒറ്റക്ക്?
ഇരുന്ന് എന്നെ അങ്കമാടി കൊണ്ടാക്കിക്കോ.
അതെയാ
അതെ,
എന്നാ ഞാനിവിടെ അമ്മമ്മേൻ്റെ പോയി നിൽക്കാം.
ആ അങ്കൻവാടി കൊണ്ടാക്കാട്ടെ, എന്നാലും
അയ്യാ അങ്ങനെ
ആ,
നമുക്കോളാം.
അതൊന്നും വേണ്ടട്ടോ. ഓക്കെ
വേണ്ട വേണ്ട, അങ്കമാടി കൊണ്ടാക്കണ്ട, അങ്കമാടി കൊണ്ടാക്കണ്ട.
ഏ അപ്പൊ നമുക്ക് ഏതായാലും ചെടി മണിക്കാൻ പോവാം.
സമയ
ഏതെല്ലോ ഇടക്കോ കൂടെ എല്ലാം കേറി പോകുന്നു.
മേതൂട്ടി ഇടയിൽ എന്തെല്ലോ കാണാൻ വേണ്ടി പോയിന്. ഇടയ്ക്കേ കൂടെ നൂണ്ടെല്ലാം പോകുന്നുണ്ട്. അപ്പുറത്തേക്ക് എത്തി. മേതൂട്ടി എന്താ നീ ഇവിടെ കണ്ടത്?
ഓറഞ്ച് എല്ലാം കണ്ടു.
അത്
ഒന്ന് കാണിച്ചു കൊടുക്കാറല്ലായിരിക്കും.
ചേട്ടാ, ഇപ്പൊ ഒറ്റ മിനിറ്റ്, നിങ്ങളിവിടെയൊക്കെ പാക്കാമ
ആ, അപ്പൊ നമ്മളിവിടെ വെക്കാൻ പറഞ്ഞു മണിക്കൂട്ട. ഓള് കമ്മോണെന്നു ചോദിച്ചു.
നിങ്ങളെല്ലാവരും
അപ്പൊ എല്ലാരും ബാക്കില് വരെ.
മണിക്കൂട്ടാ മണിക്കൂട്ടാ മേതൂട്ടി എന്തോ കാണിച്ചു കൊടുക്കാൻ പോകുന്നുണ്ട്. ഏഴേടെ നിങ്ങൾ നൂണ്ട് പോണ്ട്, അതിൽ കൂടെ വഴിയൊന്നും ഇല്ലടാ.
അയ്യാ, റിവേഴ്സ് എടുത്തോ, റിവേഴ്സ്.
മേതു ഇങ്ങ വാ.
എന്നാന്ന് മേതൂട്ടി?
ഓറഞ്ച് മേതു.
ഇങ്ങോട്ട് വാ ഗായ്സ്.
അയ്യോടാ, മേതൂട്ടി പോകുന്നിടത്തേ കൂടെ ഒന്നും എനക്ക് പോകാൻ പറ്റില്ല. മേതൂട്ടിക്ക് അത്രയും സ്ഥലം വേണ്ടു. ഞാനെങ്ങനെ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ അങ്ങോട്ട് എത്തുന്നു. മേതൂട്ടി അടുത്തേക്കാന്ന് എനക്കിങ്ങനെ നൂണ്ട് വരാൻ പറ്റില്ല കേട്ടാ. ആ ഏ അത് എടുക്കില്ല, പറിക്കാനൊന്നും പാടില്ലേ? ആ അതെന്നാന്ന്?
ഇതില്ലേ, ഇതാ നമ്മളെ ഓറഞ്ച് സാധനം
നാരങ്ങ,
ഓ ആ ഓക്കെ ഓക്കെ.
കണ്ട, അത് ആടി കിടക്കുന്നു.
ഇവിടെ ചെറുനാരങ്ങ, ഇത് നാരങ്ങയാന്ന് തോന്നുന്നല്ലേ?
ചെറുനാരങ്ങയാ, ഓറഞ്ച് അല്ല,
ആ ഇത് ഇത് ഓറഞ്ച് അല്ല. അമ്മ എനക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച്. അല്ല അല്ല ഇത്
നമ്മളെ ചെന്നാരങ്ങ, ചെന്നാരങ്ങ,
ആ
ചെറുനാരങ്ങ ആയിരിക്കും. ബാ,
അത് ചെന്നാരങ്ങ.
ബാബാ. ഓ നാരങ്ങ കാണിച്ചു തരാനാണ് കൊണ്ടിക്കൊണ്ടുവന്നേ.
പിന്നെ ഗൈസ്, ഇതാ ഇത്ര ഇല്ല പ്ലാവില് ചക്ക.
ഇത്രയും ചക്ക വാ, ചെറിയ ഞാൻ പറക്കൂല.
എടുത്തു എടുക്കല എടുക്കല, പറിക്കാൻ പാടില്ലേ? ആ ബാബാ നമുക്ക് വേറെ സ്ഥലത്തേക്ക് നോക്കാല, കാണിച്ചു കൊടുക്കാം ബാക്കിയുള്ളത്.
അയ്യോ, ആരുന്നൊരു പുല്ല് ഒരു ചപ്പാടി.
ഒരു കൊതുക് കൊതുക്.
ഇതാ ഗൈസ്, ചക്ക ഇത്ര പോലില്ല മരത്തിലാണ് ഒരു ചക്ക പിടിച്ചത്. Round in shape,
ഏ അത് എടുക്കാൻ പാടില്ലേ, പറിക്കാൻ പാടില്ലേ മേതുട്ടി?
ഞാനില്ല, മുള്ളുണ്ടോ നോക്കട്ടെ.
round in shape.
ചക്കക്ക. ആ എന്നാന്ന് മേതു?
മുള്ള് മുള്ളെന്നല്ല, ചക്ക സാധനം.
മുള്ളു
മേതു ഒരു നാരങ്ങ ഇടുന്ന് ഇടുന്ന് കണ്ടതാ. ചെറിയ ചെറിയ നാരങ്ങ അല്ലേ? മേതു എങ്ങനെയുണ്ട്?
ഒന്നും കൂടി വേണം, ഒന്നും കൂടി, ഒന്നും കൂടി വേണം.
ഏ നല്ല പുളിയല്ലേ? ഒന്നും കൂടി വേണ, ഇനി അവിടുന്ന് ചോദിക്കണം. ഞാൻ അവരോട് ചോദിക്കാണ്ട് എടുക്കാൻ പറ്റില്ല.
ആ അച്ഛൻ്റെ അച്ഛൻ്റെ
അപ്പൊ നാരങ്ങ എടുത്തു എന്ന് പറഞ്ഞു അല്ലേ മേതുവിനോട്? ആ പകുത്തത് മാത്രം എടുത്താൽ മതി, പച്ച കഴിക്കാൻ പറ്റില്ല. അതാ മണിക്കൂട്ടാ മണിക്കൂട്ടാ എന്നാടാ അത്?
കൊത്തു കൊത്തത്
ചെറുനാരങ്ങ
ചെറുനാരങ്ങ അല്ല അത്, അത് മുസമ്പീൻ്റെ ഒരു ചെറിയ മോഡലാ അത്.
ശരിക്കും നാരങ്ങ ചെറുനാരങ്ങ.
ആ ഭയങ്കര പുളിയല്ലേ? പഴുത്തത് മാത്രം എടുത്താൽ മതി. അതാ
പച്ച കുട്ടിച്ച്
പച്ച പച്ച എടുക്കല്ല മോളെ, പച്ച ഭയങ്കര പുളിയായിരിക്കും.
എന്നാ പഴുത്തിന്നാ
ആ പീടുത്ത നാരങ്ങല്ലേ ഇവർ രണ്ടാളും കൈക്കൂട്ടാ. ഓ ഇത് സാധാരണ നമ്മളെ ഓറഞ്ച് തന്നെയാണ് കേട്ടോ, അതിൻ്റെ ചെറിയ മോഡല്.
നാരങ്ങയൊന്നുമല്ല.
അതെ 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 അതല്ലേ എതളായിട്ട് കാണുന്നത് ചെറിയത്.
ഓറഞ്ചാണ്,
അതാ ഇത്ര ചെറിയ ഓറഞ്ച്.
നോക്കിയേ, ചെറിയ ചെറിയ ഓറഞ്ച്.
ആ ഓക്കേ, പക്ഷെ നല്ല പുളിയാണല്ലേ മേതു?
ആ പുളി വന്ന പുളി
പുളി എന്ന് പറഞ്ഞാൽ
സഹിക്കാൻ പറ്റുന്നില്ല എനക്ക്.
എന്നാന്ന്
പുളി പുളി
പുളി സഹിക്കാൻ പറ്റുന്നില്ല.
നമ്മൾ മിറാക്കിള് മിറാക്കിൾ ഫ്രൂട്ട്സ് അല്ലേ?
നല്ല രസമുണ്ട്.
ചേച്ചി, ഇത് എങ്ങനെ ഇത്രയും വളരുന്നത്?
എങ്ങനെയുണ്ട്?
ഇത് കുറച്ച്
ആൾക്കാർ പറിച്ചിട്ട് പോയില്ലേ? ആ പുളി പുളി കഴുകി തരാൻ പറ മോളെ.
ആ ഇപ്പോൾ ഇവിടെ കുറവാന്നത്, ഇപ്പോൾ പിടിച്ചത് കുറവാണ്. ഇപ്പോൾ ആൾക്കാരെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് കൊണ്ടുവരുന്നുണ്ട്.
ഇതാ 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 ഇതാടാ പറിച്ചോ.
ഏതാ
ആ ആ
ഏ പച്ച എടുക്കല്ലേ, പച്ച എടുക്കല്ല, അങ്ങനെ എടുക്കല്ല.
അങ്ങനെ പറിക്കല്ലേ?
വേണം.
ഇവരെല്ലാം ചാടി വീഴും. ഇപ്പം മിറാക്കിൾ എന്നെല്ലാം പറഞ്ഞിട്ട് എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. എങ്ങനെയുണ്ട് പ്രിയ?
ആ മോശമില്ല.
ഏ
ആ പുളിച്ചോറഞ്ച് തിന്നിട്ട് ഇത് കഴിക്കും.
എന്നിട്ട് അങ്ങനെ കഴിക്കേണ്ടത്.
ആ എന്നിട്ട് എന്നിട്ട് തിന്നു. എന്നാലും അതിന്റെ ഫലം അറിയില്ല.
അതെയാ.
അതാ പുളിയിലൊന്ന് കുടിച്ചു എന്നിട്ട്
മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചു. അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പുളിയില്ല സാധനം കയ്പില്ല സാധനം കഴിച്ചാൽ നല്ല മധുരം ഉണ്ടാകുന്ന പറയുന്നത്.
അത് നമ്മ നേരത്തെ കഴിച്ച അതേ നാരങ്ങ എടുത്ത് കഴിച്ചു അല്ലേ?
ആ നാരങ്ങ എടുത്ത് അത് കഴിച്ചാൽ പിന്നെ എന്ത് മധുരം എന്നറിയാം, ഭയങ്കര മധുരം.
നേരത്തെ എല്ലാവരും പുളിച്ച് തുപ്പിയ നാരങ്ങ നല്ല മധുരം.
അതെ, പക്ഷെ നമ്മളത് എടുത്തില്ല. നമ്മൾ എന്തെല്ലാം എടുത്തു എന്നുള്ളത് നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം അല്ലേ? അങ്ങനെ നമ്മളിതാ ചെടിയും കൊണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം അടിയിടെല്ലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ഗായ്സ്, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് വീട് കിണർ നോക്ക്.
ആ കിണറ് നോക്കല്ലേ മേതു?
അതെ, കിണറിൽ കിണറിൻ്റെ സൈഡിൽ ഇത് വെച്ചു അല്ലേ? അതവര് പൂച്ച ആർക്കും കിടക്കുന്ന.
ഉം പൂച്ച ഇനിയിപ്പൊ അതിലേക്ക്.
ഇതേതാണ് മേതു? ഇതേതാ പൂച്ച?
ഇത് കുഞ്ഞന്റെ മക്കള് പോ.
അല്ല, അത് ചിന്നു, മറ്റേത് മിന്നു.
ഏതാ ഇത്? ചിന്നുവാ? ചിന്നു കിണറ്റിന്റെ മുകളിലേക്ക് കയറുന്നുണ്ടല്ലേ?
ഉം അത് ചിന്നു പോലെ.
അല്ല അല്ല, അത് ചിന്നു, ഇത് മിന്നു.
ആ വേറൊരു ചിന്നു മിന്നു അല്ലേ?
ചിന്നു മിന്നു.
മേതുവും ചിന്നും മിന്നും മൂന്ന് പൂച്ചകള്. ഏ മണിയും. അപ്പോൾ നമ്മളത് ആ കടലാസ് കുറച്ച് കളറിൽ കിട്ടിയിട്ടുണ്ടായിന്, ഒരു രണ്ട് മൂന്ന് കളറല്ലേ.
മേത് ചിന്നു മിന്നു കഞ്ചിക്ക.
അതെ.
അത് നമ്മൾ ഇതുപോലെ നമ്മളെ കിണറിൻ്റെ ആ ഒരു സൈഡിൽ വെച്ച് കൊടുത്തു.
ഗായ്സ് ഗായ്സ് ഏ
ഇനിയിപ്പം ബാക്കി കുറച്ച് നമ്മളെ പഴയ ചെടികളെല്ലാം ഉണ്ട്.
ഗൈസ്, ഗൈസിനെ വിളിക്കുന്നത്.
ഗായ്സ്, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ആ നിന്റെ കാ
എത്ര എത്ര നാളെ നമ്മൾ ഓവിയേച്ചിൻ്റെ അടുത്ത് പോവാത്ത?
ആ
എപ്പോ നീലേച്ചിൻ്റെ അടുത്തല്ലേ പോന്ന്?
ആ വേറെന്താ പറയല്ലേ? തീർന്നോ നിന്റെ പറച്ചില്?
ഇല്ല,
ഏ പിന്നെന്താ പറയല്ലേ?
പണ്ട് പണ്ട് ഒരു എത്തരത്ത് ഒരു ശ്രീനിവാസന് ഒരു പ്രിയ കുഞ്ഞി ഉണ്ടായിരുന്നു.
ആ
ആ പ്രിയ കുഞ്ഞിനെ പേരാന്ന്
പ്രിയ കുഞ്ഞ്, പ്രിയേന്റെ പേരല്ലേ ഇത്? പ്രിയ.
പ്രിയ കുഞ്ഞിന്റെ ശരിക്കും പേരാന്ന്.
എന്താണ് ഇവിടെ കഥ കേൾക്കേതായാലും എന്നിട്ട്
കൃഷ്ണപ്രിയ.
ആ
ഓക്കെ, എന്നിട്ട്
സീനക്കുട്ടൻ്റെ പേര്,
ഓക്കെ
സീൻകുട്ടൻ്റെ പേര് ശ്രീനിവാസൻ.
ശ്രീനിവാസൻ. ഓക്കെ, അടുത്ത പറ.
അന്നേരം ഒരു അമ്മമ്മ കുഞ്ഞി ഉണ്ടായിരുന്നു. അമ്മമ്മ കുഞ്ഞി പറഞ്ഞ് അമ്മ കെക്കു കെക്കു പറഞ്ഞു. അന്നേരം അമ്മമ്മ കുഞ്ഞി പറഞ്ഞു, അമ്മ ചൊക്കി ചൊക്കി പറഞ്ഞു. ഏ അമ്മ പറഞ്ഞു വന്നിട്ട് അമ്മമ്മ എനിക്ക് ചുക്കി വേണം.
എന്തെല്ലോ ഉണ്ടാക്കി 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 ഉണ്ടാക്കിയിട്ടില്ലേ, എന്തെല്ലോ കഥകളാ.
ഇവളെന്തല്ല
എന്നെ കണ്ണ് കണ്ണ് കണ്ണ്.
ഓക്കെ സോറി.
അതാ നീ എന്തിനാ ആ കുഞ്ഞിന്റെ കണ്ണ് കുത്തിയെ.
എന്തെല്ലോ ഉണ്ടാക്കലാണ് ഓളെ കാര്യം. അപ്പൊ ഇതാ സമയം വൈകുന്നേരം ആവാനായി. ഇനിയിപ്പോ കുറച്ച് പണിയുണ്ട്. കാരണം നമ്മളവിടുന്ന് കൊട്ടയിലില്ലേ ചെറിയ ചെടി കാണിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മളെ പണ്ടത്തെ കുറച്ച് ചെടികളുണ്ട്.
ഉം.
അതെല്ലാം ഇപ്പം പഴയ നമ്മളവിടെ കൂട്ടി വെച്ച ചട്ടിയിലോട്ട് മാറ്റണം.
ഹലോ അമ്മേ, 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 അമ്മേ,
അതിൽ മണ്ണെല്ലാം നിറച്ച് കൊടുക്കണം. അല്ലമ്മേ, ഇന്ന് നമുക്ക് ആ
ആ,
ദേ അമ്മേ.
പണിയെടുക്കാം അല്ലേ?
ആ അമ്മാമ്മ ഇന്ന് രണ്ടു ദിവസം മുന്നേ കാത്തുനിന്നതാണ്.
ചട്ടിയെല്ലാം നിറച്ച് മണ്ണെല്ലാക്കി ചെടി നടണം.
എന്നമ്മേ?
ചെടി നടണം, മണ്ണെല്ലാം മണ്ണെല്ലാക്കിയിട്ട്.
അതെ അല്ലേ?
ഉം.
ആ, അപ്പൊ ഇനി അമ്മ അമ്മക്കും മൂക്കും ഏ, പണിയായി ഇന്ന് രാത്രിയിലേക്കില്ലേ അല്ലേ? രാ- ഉച്ചക്കൊന്നും.
അല്ല, എപ്പോഴും അവർക്ക് പണിയില്ലേ? അമ്മ തെറ്റിയത് തെറ്റാണ്.
അപ്പോൾ സമയം ഇരുട്ടാവാനായി. ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അങ്ങനെ അതുവരെ ബൈ ബൈ.
അതുവരെ.